ഛത്തീസ്ഗഡിലെ പെൺകുട്ടികൾ റിപ്പോർട്ടറിനോട് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ കേസെടുക്കണമെന്ന് KCBC ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകൾ ഇനിയും ഛത്തീസ്ഗഡിൽ തുടരുന്നതിൽ ആശങ്കയുണ്ട് എന്ന് സിസ്റ്റർ പ്രീതിയുടെ സഹോദരൻ പ്രതികരിച്ചു. പെൺകുട്ടിയെ മർദ്ദിച്ച ജ്യോതി ശർമ്മയ്ക്ക് വൻ രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്നായിരുന്നു ജോൺ ബ്രിട്ടാസ് MPയുടെ പ്രതികരണം.
ഛത്തീസ്ഗഡിൽ നടന്ന സത്യമെന്തെന്ന് കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന 3 പെൺകുട്ടികളുടെ വാക്കുകൾ റിപ്പോർട്ടറിലൂടെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. മർദ്ദിച്ചാണ് കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി പറയിപ്പിച്ചതെന്ന വെളിപ്പെടുത്തലിൽ കേസെടുക്കണമെന്ന് KCBC ആവശ്യപ്പെട്ടു.
കേസ് തന്നെ ഇല്ലാതെ ആവണം. ഇപ്പോൾ ഇവിടെ ഈ പെൺകുട്ടികൾ വെളിപ്പെടുത്തി. അപ്പോൾ അന്യായമായിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ എന്തുകൊണ്ട് ഉയർത്തി, ആരുയർത്തി എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. കേസിന് പിൻബലമുണ്ട്, പിന്തുണ കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
പെൺകുട്ടികളുടെ വാക്കുകൾ ഭയപ്പെടുത്തുന്നുവെന്നും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ഇപ്പോഴും തുടരുന്നതിൽ ആശങ്കയുണ്ടെന്നും സിസ്റ്റർ പ്രീതിയുടെ സഹോദരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു തീവ്രവാദികളെക്കാൾ ഭയാനകമായാണ് അവരെ ഇത് ചുമത്തിച്ച് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ആ മേഖല എനിക്ക് തോന്നുന്നു വളരെ ഇനി ബുദ്ധിമുട്ടാണ് അവിടെ പ്രവർത്തിക്കാൻ എന്നുള്ളത് എൻ്റെ മനസ്സ് പറയുന്നു. അത് ഞാനിവിടെ തുറന്നു പറയുകയാണ്.
പെൺകുട്ടികളെ മർദ്ദിച്ച ജ്യോതി ശർമ്മയ്ക്ക് വൻ രാഷ്ട്രീയ പിൻബലമുണ്ടെന്ന് ജോൺ ബ്രിട്ടാസും പ്രതികരിച്ചു. ഛത്തീസ്ഗഡിൽ നടക്കുന്നത് ഗുണ്ടാരാജെന്ന് ജോസ് കെ മാണി MPയുടെ പ്രതികരണം. ജ്യോതി ശർമ്മയ്ക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് NK Premachandran MPയും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് സജീവ് ജോസഫ് MLAയും റിപ്പോർട്ടറിനോട് പറഞ്ഞു. News desk reporter.